കൊട്ടിയൂർ വയനാട് നാൽപ്പത്തിനാലാം മൈൽ തലപ്പുഴ ചുരംരഹിത പാതക്കായി വീണ്ടും മുറവിളി. കൊട്ടിയൂർ ഉത്സവകാലത്തുണ്ടായ കർണാടക വാഹനങ്ങളുടെ ബാഹുല്യവും ഇതേ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കിൽ ആംബുലൻസ് അകപ്പെട്ട് ചികിത്സ കിട്ടാതെ മൂന്ന് വയസ്സുകാരൻ മരിച്ച സംഭവം ഉണ്ടായതിനെ തുടർന്നാണ് പാതയുടെ അനിവാര്യത വീണ്ടും ചർച്ചയാകുന്നത്. നിലവിലുള്ള അമ്പായത്തോട് പാൽച്ചുരം പാതയിലെ മണ്ണിടിച്ചൽ, പാറയിടിച്ചൽ ഭീഷണിയും തുടർച്ചയായ ഗതാഗതക്കുരുക്കുമാണ് നാൽപ്പത്തിനാലാം മൈൽ തലപ്പുഴ ചുരംരഹിത പാതക്കായി വീണ്ടും മുറവിളി കൂട്ടുന്നത്. കണ്ണൂരിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ തവിഞ്ഞാൽ പഞ്ചായത്തുകളുമായി അതിർത്തി പങ്കിടുന്ന അമ്പായത്തോട് തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ ചുരംരഹിത പാത യാഥാർത്ഥ്യമാക്കുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കാണുമെന്ന് P Santhosh Kumar M P കഴിഞ്ഞ ദിവസം തവിഞ്ഞാലിൽ നിവേദക സംഘത്തോട് പറഞ്ഞിരുന്നു. വയനാട് ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ചുരം റോഡുകളിലൂടെയുള്ള യാത്ര ക്ലേശകരമായി മാറുന്നത് പതിവായ സാഹചര്യത്തിൽ കണ്ണൂർ, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരംരഹിത പാത യാഥാർത്ഥ്യമാക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കർമ്മസമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. കൊട്ടിയൂർ അമ്പായത്തോടിൽ നിന്ന് തുടങ്ങി വനത്തിലൂടെ നാൽപ്പത്തിനാലാം മൈലിലേക്ക് എത്തുന്ന റോഡ് കൂടിയാണിത്. മഴക്കാലത്ത് മാത്രമല്ല, ഏത് സമയത്തും അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ചുരം റോഡാണ് ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകാനുൾപ്പെടെ യാത്രക്കാർ ആശ്രയിക്കുന്നത്. മാനന്തവാടിയിൽ നിന്നും തവിഞ്ഞാൽ ബോയ്സ് ടൗൺ വരെയും അമ്പായത്തോടിൽ നിന്നും മട്ടന്നൂർ വരെയും ഗതാഗതയോഗ്യമായ റോഡാണുള്ളത്. അമ്പായത്തോടിനും ബോയ്സ് ടൗണിനുമിടയിൽ പാൽച്ചുരം റോഡിന് അധിക സ്ഥലങ്ങളിലും വീതി കുറവാണെന്ന് മാത്രമല്ല, ദുർഘടമായ അഞ്ച് ഹെയർപിൻ വളവുകളുള്ള പാതയാണിത്. റോഡിന്റെ ഒരു ഭാഗം വലിയ മലയും മറുഭാഗം കൊക്കയുമുള്ള പാതയിൽ പലതവണ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. കൊട്ടിയൂർ തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡ് യാഥാർത്ഥ്യമായാൽ യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരമാകുമെന്നാണ് വാർഡ് മെമ്പറും കൊട്ടിയൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ ഷാജി പൊട്ടയിൽ പറയുന്നത്.
കണ്ണൂർ വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരംരഹിത പാതയായ കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ഈ നാട്ടുകാരുടെ ആവശ്യം ഉയർന്നിട്ട് ഏകദേശം അൻപത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ കണ്ട കാലം മുഴുവനായിട്ടും ഈ റോഡ് ഓപ്പൺ ആക്കുന്നതിനോ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കുന്നതിനോ ഇതുവരെ ഈ റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ വർഷം വൈശാഖ മഹോത്സവം തുടങ്ങിയപ്പോൾ തൊട്ട് അതിശക്തമായ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനോ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹോസ്പിറ്റലിൽ പോകുന്നതിനോ ഉള്ള സാഹചര്യം വരെ ഈ കഴിഞ്ഞ ഈ ഉത്സവം മുതൽ നമ്മൾക്കില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ചുരംരഹിത പാത യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യം കാലാകാലങ്ങളായുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ മാത്രമല്ല, കണ്ണൂർ വയനാട് ജില്ലകളിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനാന്തര പാതയായി ഉപയോഗിക്കാവുന്ന റോഡാണ് ഈ നാൽപ്പത്തിനാലാം മൈൽ റോഡ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, വൈശാഖ മഹോത്സവം തുടങ്ങിയപ്പോൾ മുതൽ ബോയ്സ് ടൗൺ റോഡിലെ ഗതാഗത കുരുക്ക് നമ്മൾ കണ്ടതാണ്. ഈ ഇക്കൊല്ലം കർണാടകത്തിൽ നിന്ന് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി വന്നുപോയത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പാൽച്ചുരത്തുണ്ടായ ബ്ലോ ബ്ലോക്കുകളിൽ പകുതിയിലേറെയും വാഹനം ചുരം റോഡുകളിൽ എങ്ങനെ ഓടിക്കണമെന്നുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ ക്ലച്ച് ഉപയോഗിക്കുന്നതിലുള്ള ഒരു പിന്നെ പരിചയക്കുറവ് കർണാടകത്തിലെ യാത്രക്കാരെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചുരം റോഡുകളിൽ പിന്നെ വാഹനം ഓടിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അറിവ് പിന്നെ പരിചയക്കുറവ് ഒരു പരിധിവരെ പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നതിനായി പിന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ക്ലച്ച് ഇല്ലാതെ ക്ലച്ചിൻ്റെ പ്രവർത്തനം നിലച്ചുകൊണ്ട് നിരവധി വാഹനങ്ങളാണ് പാൽച്ചുരത്ത് കഴിഞ്ഞ ഈ വൈശാഖ മഹോത്സവ കാലത്ത് കർണാടക സർക്കാർ ഗവൺമെൻറ് നാട്ടിലെ വണ്ടികൾ ബ്ലോക്കായിട്ടുള്ളത്. അപ്പം നമുക്ക് നിലവിലുള്ള റോഡുകളെല്ലാം ചുരം റോഡുകളാണ്. ചുരം റോഡുകളിലെ ഗതാഗത കുരുക്കും അതിൻ്റെ യാത്രാ ബുദ്ധിമുട്ടുകളും നമുക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാലാകാലങ്ങളായി നമ്മൾ ആവശ്യപ്പെടുന്ന ചുരം രഹിത പാത യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഇപ്പോൾ വളരെ ശക്തമായിട്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ വല വലിയ ഒരു പരിശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ പരിശ്രമത്തെ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കരുത്. നാൽപ്പത് വർഷം മുമ്പ് റോഡ് വെട്ടി പഞ്ചായത്ത് ലീസ് അടച്ച് ഗതാഗത യോഗ്യമാക്കിയ റോഡാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ അടഞ്ഞു പോവുകയാണ് പിന്നീട് അതുണ്ടായത്. എന്നാൽ ഇന്ന് വനം വകുപ്പിൻ്റെ കയ്യിൽവശമിരിക്കുന്ന ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനും അതിന് പകരമായി നൽകുന്നതിന് കൊട്ടിയൂരിൽ തന്നെ റീലൊക്കേഷനിൽ ഏറ്റെടുത്ത ഭൂമി ധാരാളമായി ഉണ്ട് എന്നുള്ളതും ഈ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് ഒത്ത ഒട്ടനവധി അനുകൂല ഘടകങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ആയതിനാൽ അടിയന്തരമായി ഈ റോഡ് അടുത്ത വൈശാഖ മഹോത്സവത്തിന് മുൻപായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ റോഡ് തുറന്നു കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡിന് വനം വകുപ്പിൽ നിന്നുള്ള എതിർപ്പ് ഒഴിവാക്കുന്നതിന് സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. HIVISION news.